ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ബാക്കി വന്ന ചോറ് കൊണ്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാമല്ലോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ചോറെടുത്തിട്ടുണ്ട്, അര കപ്പോളം ചോറ്. ഇത് ഉച്ചയ്ക്ക് വെച്ച ചോറാണ് കേട്ടോ. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. ഞാനിവിടെ അരക്കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കണം. കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ അരിപ്പൊടിയാണ്, ഇത് പത്തിരിപ്പൊടിയാണ്. അപ്പോൾ ഒത്തിരി തരിയുള്ളത് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അരിപ്പൊടി ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി റവയാണ്, സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ബേക്കിംഗ് സോഡ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ പരുവത്തിന് വേണം നമ്മളിതിനെ ലൂസാക്കിയെടുക്കാൻ. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് അരയ്ക്കുമ്പോൾ ഒഴിച്ച വെള്ളം അല്ലാതെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ടയൊന്നും കെട്ടാതെ തന്നെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഇതാ ലൂസാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം ഞാനിവിടെ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ദോശത്തവയിലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് ദോശത്തവയിലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പച്ചട്ടി, അപ്പോൾ അത് കടായി ആണെങ്കിലും കുഴപ്പമില്ല, അപ്പച്ചട്ടി ആണെങ്കിലും കുഴപ്പമില്ല, ഇതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കാണാനൊന്നും ഒത്തിരി ഭംഗിയൊന്നും ഇല്ലെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചമ്മന്തിയുടെ കൂടെയൊക്കെ നല്ല ചൂട് ദോശ പോലെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇതുണ്ടാക്കിയിട്ട് ഒത്തിരി ഇങ്ങനെ പരത്തി കൊടുക്കരുത്, നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണേ. ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലാതെ തന്നെ ഇതുപോലെ അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട, പൊങ്ങാൻ വേണ്ടി വെക്കേണ്ട. ഇത് എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണ ഇതിൻ്റെ സൈഡിലിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് കുറച്ച് നല്ലൊരു മണമാണ് ഈ അപ്പത്തിന്. അതാ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടാണ് കേട്ടോ. ചോറ് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുള്ളൂ. അധികം അത്ര വലിയ അളവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സോഫ്റ്റ് അപ്പമാണ്. ചമ്മന്തിയുടെ കൂടെ സാമ്പാറിൻ്റെ കൂടെ അതുപോലെ മുട്ടക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മൾക്ക് ഇതുപോലെ അരച്ച് ബേക്കിംഗ് സോഡ ചേർക്കാതെ തന്നെ റെസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് പുളിപ്പിച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ വെള്ളയപ്പം പോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടി. ഇത് നമ്മൾ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ചൂടിലുണ്ടാക്കി അപ്പോൾ തന്നെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.